പ്രളയക്കെടുതിയിൽ തമിഴ്നാട്, ആഘോഷലഹരിയിൽ സ്റ്റാലിൻ. തമിഴ്നാട് മുങ്ങിയാലെന്ത്, സ്റ്റാലിന് ഡൽഹിയുണ്ടല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകൾ വെള്ളപ്പൊക്കത്തിൽ വലയുകയാണ്. പല ജില്ലകളും സംസ്ഥാനത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഇവിടങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഭക്ഷണവും വെള്ളവുമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. പ്രളയക്കെടുതിയിൽ മൂന്ന് പേർ മരിക്കുകയും ചെയ്തു. എന്നാൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് തന്റെ സംസ്ഥാനത്തിലെ ജനങ്ങളെ ഓർത്ത് തെല്ലും വേവലാതിയില്ല. ഇൻഡി സഖ്യത്തിലെ തന്റെ സ്ഥാനത്തെക്കുറിച്ചും സീറ്റ് വിഭജന നാടകത്തിൽ തന്റെ പാർട്ടിക്ക് സീറ്റ് വിഹിതം കിട്ടുമോ എന്നുമാണ് സ്റ്റാലിന്റെ ആശങ്ക. അതിനായി ഡൽഹിയിൽ ഇൻഡി സഖ്യത്തിലെ നേതാക്കൾക്കൊപ്പം യോഗം ചേർന്നിരിക്കുകയാണ് സ്റ്റാലിൻ. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് സ്റ്റാലിന് ജനങ്ങളെ ഓർമ്മ വരിക. തമിഴ്നാടിന് അവരുടെ മുഖ്യമന്ത്രിയെ ആവശ്യമുള്ള സാഹചര്യത്തിൽ എം കെ സ്റ്റാലിൻ ജനങ്ങളെ പ്രതിസന്ധിയിൽ തള്ളിവിട്ട് ഡൽഹിയിൽ ഇൻഡി സഖ്യവുമായി ഗൂഢാലോചന നടത്തുകയാണ്. തമിഴ്നാടിനെ ഈ പ്രതിസന്ധിയിൽ നിന്നു കരകയറ്റാൻ അക്ഷീണ പരിശ്രമം നടത്തുന്ന മോദി സർക്കാരിനെ ഇല്ലാതാക്കാൻ. മോദി സർക്കാർ അയച്ച കര വ്യോമ നാവിക സേനാംഗങ്ങൾ തമിഴ്നാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ദുരിതബാധിത മേഖലകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിനൊപ്പം അവർ ഭക്ഷണവും വിതരണം ചെയ്യുന്നു. ജനങ്ങൾ സ്വയം തീരുമാനിക്കട്ടെ, അവർക്ക് മോദിയുടെ ഗ്യാരണ്ടി വേണോ അതോ ഇൻഡി സഖ്യത്തിന്റെ കപട വാഗ്ദാനങ്ങൾ വേണോ എന്ന്.